പ്രസിഡന്റിന് ഇത് വരണം.
അല്ല, രാഷ്ട്രീയം വേറെ, വ്യക്തിബന്ധം വേറെ. അയാൾക്കൊരാപത്ത് വന്നിരിക്കുന്ന സമയം നമ്മൾ അയാളെ സഹായിക്കണം. ആ ആ ആ
നേതാവേ, എന്റെ ബലമായ സംശയം ഇവന്റെ അച്ഛൻ കുറുപ്പാണ് പണ്ടങ്ങൾ മോഷ്ടിച്ചെന്ന.
അങ്ങനെ പറയല്ലേ.
അങ്ങേര് പഞ്ചായത്തിന്റെ പണം വെട്ടിക്കുമെന്നല്ലാതെ മറ്റുള്ളവന്റെ പണ്ടം അടിക്കില്ല.
എന്താ ഇത്? ഏതാ? ഇങ്ങനെ ഒരു നൊണ്ടി വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ലല്ലോ.
അതെ, അവന് ഞൊണ്ടില്ല, കള്ളനാ, പിടിച്ചോ.
സത്യം പറയണ, എന്തിനാ ഓടിയത്?
പതിവോട്ടം.
എന്തുവാടാ ഇത്?
നോക്ക്.
അയ്യോ, പണ്ടങ്ങൾ.
അതെ, പ്രസിഡന്റിന്റെ വീട്ടിലെ പണ്ടം. അയ്യോ, എന്നെ അടിക്കരുത്, ഞാൻ പറയാം.
സത്യം പറയണ,
ഞാൻ വേലായുധൻ, അവൻ ഭൈരവൻ.
ആര് ഭൈരവൻ?
അതെ, നിങ്ങളുടെ ഡോക്ടർ പശുപതി. ഞാനും അവനും ഒരുപാട് കാലം കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒന്നിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ധാരാളം കളവുകൾ നടത്തിയിട്ടുണ്ട്.
ആ ആരെയും അകത്തേക്ക് കയറ്റിവിടണ്ട, ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം.
ഭൈരവ, ഇത് വേണം.
മിണ്ടരുത്. കല്യാണം കഴിയുന്നവരൊരു അക്ഷരം ശബ്ദിക്കരുത്. വാ എന്റെ കൂടെ.
എന്തോ നാടാ നോക്കി നിൽക്കുന്നത്? കസേര പിടിച്ചിടക്കോട്ടെ.
അച്ഛാ വന്നേ, അച്ഛാ വന്നേ, വാ.
മോനാ, എന്താ?
ഓ, കുട്ടികളൊക്കെ ഒന്ന് പോയേ, എല്ലാവരും ഒന്ന് മാറി നിൽക്കൂ, മാറി നിൽക്കൂ.
എഴുന്നേറ്റ് അങ്ങോട്ടേ ഇല്ലേ സാർ? ചെല്ലേ.
മുഹൂർത്തത്തിനുള്ള സമയമാകുമ്പോ ഒക്കെ വരാലോ. പോ. ആ, എങ്ങനെയാ തുറന്നു പറയാ, എങ്ങനെയാ തുറന്നു പറയാ, അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കൺഫ്യൂഷൻ വേണ്ട, തുറന്നു പറയാം, അതല്ലടോ നല്ലത്.
എന്ത്? അതെ അതെ അതെ.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
അച്ഛാ, ഇവിടുത്തെ മോഷണത്തിന്റെ പിന്നിൽ പപ്പനും കൂട്ടരുമാണ്. വെരി സോറി, അവരുടെ കൂട്ടത്തിൽ എന്റെ അമ്മാവനുണ്ട്.
അമ്മാവനോ?
അതെ, എന്റെ അമ്മാവൻ ഇത്രയും ദിവസം എന്റെ കൂടെ വന്ന് താമസിച്ചത് അദ്ദേഹത്തിന്റെ മതാലശായ മകളെ എന്റെ തലയിൽ കെട്ടിവെക്കാനായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പണമല്ല വലുത്. കല്യാണത്തിന് എന്നെ കിട്ടുകയില്ല എന്ന് മനസ്സിലായപ്പോൾ ആദ്യം ബാലനെയും കൂട്ടരെയും ചൂണ്ടയിട്ടു. യെസ്, അതെ അച്ഛാ, അവരാണ് ഇവിടുത്തെ സ്വർണം മോഷ്ടിച്ചത്.
ഈശ്വര.
എല്ലാം ഇയാൾക്കറിയാ, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
തീർന്നില്ല, പുതിയൊരു ആയുധവുമായിട്ടാണ് അവർ ഗോദയിലേക്ക് ഇറങ്ങുന്നത്. എന്ത് വില കൊടുത്തും ഈ കല്യാണം മുടക്കുമെന്ന വാശിയിലാണ് അവരിപ്പോൾ.
കല്യാണം മുടക്ക്?
എന്റെ പേര് ഭൈരവനാണ്. ഭൈരവനാണ് എന്നവർ പറയും. പശുപതി എന്ന പേരിൽ വന്നിരിക്കുന്ന വ്യാജ ഡോക്ടറാണ് ഞാൻ എന്നും അവർ പറയും. ശരിയല്ലോടോ? നോക്കൂ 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 നോക്കൂ.
അതെ, അത് ശരിയാണ്.
പ്രസിഡന്റ് ഒരു മണ്ടനാണെന്നും ഈസിയായി കളിപ്പിക്കാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്.
ആരാ മണ്ടന്മാരെന്ന് കാണിച്ചു കൊടുക്കാം, ഇങ്ങോട്ട് വരട്ടെ. അല്ലേ
ഭൈരവ,
മിണ്ടിപ്പോകരുത്.
ഈ കല്യാണം നടക്കാൻ പാടില്ല.
ഈ കല്യാണം നടത്തരുത്.
കല്യാണം നടക്കാൻ പാടില്ല.
ഈ കല്യാണം നടത്താൻ പാടില്ലെന്ന് ഈ പശുപതിയുടെ
പശുപതി കള്ളനാണ്.
പശുപതി കള്ളനാണ്, കള്ളനാണ്.
എല്ലാവരും
കള്ളനാണ്.
കല്യാണം നടത്താൻ പാടില്ല. അവൻ കള്ളനാണ്.
കണ്ണൂർ
കാര്യം പറയാൻ വരുമ്പോ പ്രസിഡന്റ്
ഇത് കണ്ടോ പ്രസിഡന്റ്?
എന്താ ഇത്?
തുറന്ന് നോക്ക്.
ചന്ദ്രമതി,
എന്തേ?
മിടുക്കന്മാർ, ചുണക്കുട്ടന്മാർ, നാടിന്റെ അഭിമാന ഭാജനങ്ങൾ. അകത്തോട്ട് വെക്ക്.
എന്റെ ഈശ്വര,
സന്തോഷായി, വളരെ സന്തോഷായി. വാമോനെ.
പ്രസിഡന്റ് പോകാൻ വരട്ടെ, ഞങ്ങൾക്ക് ചില സത്യങ്ങൾ പറയാനുണ്ട്.
താഞ്ചിരിക്കണ്ട, താഞ്ചിരിക്കണ്ട. ഈ പണ്ടങ്ങൾ മോഷ്ടിച്ച ആരാണെന്ന് അറിയാമോ?
അറിയാം, ഈ ഡോക്ടറുടെ അമ്മാവനാണ്.
ഇയാൾ ഡോക്ടർ അല്ല.
അതും അറിയാം, ഇയാൾ ഡോക്ടർ പശുപതിയല്ല, വ്യാജനാണ്. ഇയാളുടെ ശരിയായ പേർ ഭൈരവൻ എന്നാണ്. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഇയാള് കള്ളനാണ്.
ആ, കള്ളനാണ്, കള്ളനാണ്. ഇനിയോ?
ഇതെല്ലാം അറിഞ്ഞിട്ടാണോ മോളെ ഇയാൾക്ക് കുരിഞ്ഞു കൊടുക്കാൻ തീരുമാനിച്ചത്?
പോയില്ലടാ. എടാ, ആദ്യം വീട് ഭരിക്കാൻ പഠിച്ചിട്ടാ പ്രസിഡന്റ് നാട് ഭരിക്കാൻ ഇറങ്ങിയത്, മനസ്സിലായോ? നിശ്ചയിച്ചതിലും ഒരു മണിക്കൂർ മുമ്പ് ഈ പന്തല് വെച്ച് താലി കെട്ട് നടക്കും.
പ്രസിഡന്റ്, ഈ കല്യാണം നടത്തരുത്.
താൻ പോടോ അവിടുന്ന്. തന്റെ മോളെ ഈ പാവത്തിന് തല കെട്ടിവെക്കാൻ അല്ലേടോ താൻ ഇവിടെ കറങ്ങി നടന്നത്? ആ, ഒരു കാര്യം, വേണ്ടവർക്ക് വല്ലോ നക്കിയിട്ട് പോകാം, അല്ലാത്തവർക്ക് ഇപ്പോഴേ പോകാം. മേളം.
ഇന്ന് കല്യാണം
നിന്റെ അച്ഛനെ എന്റെ കയ്യിൽ നിന്ന് കിട്ടാൻ.
നിങ്ങളെ ഒരു കൊയല്
എടാ ചവിട്ടി ഞാൻ കൊല്ലും. ആരടാ ഓരടാ ഡോക്ടറെ അടുത്ത് കളിക്കരുത്. മുകളിലുള്ളൊരു മാറി പട്ടികളെ നിങ്ങൾ എന്റെ ജീവിതം നശിപ്പിക്ക. പട്ടി അച്ഛനുണ്ടാ?
അയ്യോ
എടാ പെരട്ട വേലായുധാ, നിന്നെ ഞാൻ ശരിയാക്കി തരടാ. നമ്പൂരി മനക്കേന്ന് നീ അവിടെ നിന്ന് കിണ്ടിയും കോളാമ്പിയും കട്ടിട്ട് നിന്നെ രക്ഷപ്പെടുത്തിയത് ഞാനല്ല പട്ടിയുടെ മോനെ.
എടാ ഭൈരവ, നീ എന്തിനാണ് എന്റെ പിന്നാലെ നമ്മൾ രണ്ടാളും രക്ഷപ്പെടില്ല. കല്യാണം പിന്നെ കഴിക്കാൻ നിന്റെ ഒരു കല്യാണ ഭ്രാന്ത്.
എന്നിട്ട് നിനക്ക് ആ നന്ദി ഉണ്ടായിരുന്നു.
നമ്മൾ തമ്മിൽ ഒരു പരീക്ഷണം വേണ്ട കേട്ടോ ഭൈരവ.
നിന്റെ ജീവിതം സുഖമാണെന്ന് അവിടെ നിക്കടാ അവിടെ.
ഭൈരവ, നീ
എടാ പെരട്ട വേലായുധാ, നിനക്ക് ഞാൻ സഹിക്കണില്ലല്ലേ?
എന്നെ ഇടിക്കാനും നീ നടക്കുന്ന നായ.
നീ അവിടെ പോയിടി, അവിടെ പോയിടി, അവിടെ പോയിടി. ഒന്ന് പോടാ,
പോയില്ല പോയില്ല.
പോകൂല, നീ പോകൂല, പോകൂല. മാറി മാറി അങ്ങോട്ടല്ലേ, അവിടെ പോടി.
നീ പിടിച്ചടാ അടി അടി കസർത്തറിയാമോ?
അത്രയൊന്നും മതി. ഞാൻ
അയ്യോ സോറി, അയ്യോ വില.
ഇങ്ങോട്ട് വാടാ. എന്നാ നിനക്ക്.
നീയൊക്കെ നിന്റെ അച്ഛൻ അതിലും വലിയ കള്ളനാ.
നീ എന്ത്
നിന്റെ അച്ഛന്റെ വാടാ, എന്റെ സമനില തെറ്റിയിട്ടുണ്ട്.
അല്ലല്ലോ കൊരങ്ങ.
കൊരങ്ങ നിന്റെ അച്ഛൻ.
എടാ എന്റെ പട്ടി കുട്ടി തേവാൻ കേടാ നിന്നെ ഞാൻ.
വാ വാ, ധൈര്യമുള്ള ചോടുള്ളവർ വാടാ, വാടോ കൊല്ലു ഞാൻ.
വരൂടാ,
കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണാൻ നിങ്ങക്ക്.
പിടിച്ചോടാ. നിനക്ക് പിടിച്ചോ, നിനക്കടുത്ത് വാടാ വാടാ.
എടാ കുറുപ്പിന്റെ കള്ള മോനെ, നിന്നെ ഞാൻ ശരിയാക്കി തരാടാ.
എന്താടാ പഴവുണ്ണി, ശരിയാക്കും, നീ ശരിയാക്കും നിന്നെ.
നീ ആ UDC പാവത്തിന്റെ പിന്നാലെ
അതെന്റെ സ്വന്തം കാര്യടാ പട്ടി. നിന്റെ കൈ അങ്ങനെ അങ്ങനെ വേണോടാ, അങ്ങനെ വേണോടാ. നീ മലേഷ്യയിൽ എവിടെയെല്ലാം ജോലി ചെയ്തു?
എന്താ
ആരടാ യുറക്കെന്ന് വിളിച്ചത്? ആരടാ?
നിന്റെ അച്ഛൻ?
ആർക്കിമിഡീസ് എന്തോടാ വിളിച്ചത്?
അയ്യോ യുറേക്ക
ആ ഫ്രഞ്ച് എഴുത്തുകാരൻ ആരാ? ആരടാ ആരടാ?
ആ
വാടാ, എണീറ്റ് വാടാ, എണീറ്റ് വാടാ. നിന്റെ ഇന്ന് പപ്പടമാക്കൂടാ, വാടാ.
ബ്ലഡ്.
അടിയൊന്ന് എനിക്ക് കേട്ട് ഓടാ അവിടുന്ന്. അപ്പോ അപ്പോ ആ ഒഴിഞ്ഞടാ അപ്പോ അത്
എന്താ ഇത് ഒരുങ്ങി തീർന്നില്ലേ? ഒന്ന് വേഗമാകട്ടെ, ഒന്ന് വേഗമാകട്ടെ. അമ്മ
കളരി ഞാനും പഠിച്ചിട്ടുണ്ടാ സംസ്കാരമില്ലാത്തവനെ, നിന്നെ ഞാൻ ശരിയാക്കി തരാം. ഓടാ പട്ടി അവിടുന്ന്. ഞാൻ വന്നു. ഓ എന്റെ ഭഗവതി.
കുഞ്ഞവിടെ ഇരി, അവിടെ ഇരി, കുഞ്ഞെ, അവിടെ ഇരി.
മോളെ ഇന്ന മോളെ സമാധാനായിട്ടിരുന്നു, ഞാനില്ലേ ഇവിടെ.
താലി
ആ എന്നാ മോളെ ഇന്ന കഴിക്ക്.
വരട്ടെ വരട്ടെ, മാലയിടാൻ വരട്ടെ. താലി കെട്ടിട്ട്, താലി കെട്ടിട്ട് വരട്ടെ വരട്ടെ.
എന്റെ കൊണ്ടുപോയി അവൻ കള്ളൻ.
അണ്ണാ മാല എന്റെ ഓ എന്തോ തോമ്പ.
നിന്റെ മോനെ പിടിച്ചിട്ടുണ്ടേ പോലീസുകാരൻ
കുറുപ്പേ, താലി എവിടെ?
വേന മാലയുണ്ട്. ഇന്ന ദേന. എന്റെ അമ്മ
<laughs>
കയ്യില് മാല കിട്ടിയ കാണിക്കണ കണ്ടവൻ കള്ളൻ. താലി ഇവിടെ,
താലി എവിടെ?
താലി എവിടെ? എന്റെ ഭഗവതി കൊണ്ടുവന്നിട്ടില്ല. എന്നാ താലി എവിടെയെന്ന്?
നീ എടുത്ത് വെച്ചില്ലേ?
താലി എന്ത്? താലി ഞാനിവിടാണല്ലോ വെച്ചിരുന്നത്.
ഇവിടെ വെച്ചു. മുണ്ടിന്റെ ഉള്ളിലെ താലി വെക്കാൻ ഓ, ഇത്ര വലിയ ടെൻഷൻ ഞാൻ അനുഭവിച്ചിട്ടില്ല.
താലി ആരെടുത്തു? എന്റെ മോനെ ഇപ്പൊ തരാം. താലി എവിടെ?
ആഹാ ശരി.
അയ്യോ, ഞാൻ ആ കാര്യം മറന്നുപോയി സാർ.
ആ അത് കഴിയട്ടെ, കഴിഞ്ഞിട്ട് ലെഫ്റ്റും റൈറ്റും തരാം ഞാൻ. നിന്നെ കള്ളനാണെന്ന് നിന്റെ മോന്ത കണ്ടാ അറിയില്ലടാ. ഓ തന്നെ ഇങ്ങോട്ട് വന്നേ മോളെ, നീ ബഹളുണ്ടാക്കല്ലേട്ടാ. ഒരു പെൺകുട്ടീനെ നിനക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല. അവളെ കയ്യും കാലും പിടിക്കും. പിടിച്ചണ്ടേ ഞാൻ ഇത് കെട്ടാ ഞാൻ.
മോളെ,
മോളെ നിന്നെ ഞാൻ മലേഷ്യയിലേക്ക് മധുവിധിന് കൊണ്ട് ചൂടാന്ന്. വേണ്ടത് നല്ല ഇരുമ്പ് കമ്പി വെച്ച് പഴിപ്പിക്കണം, അപ്പഴാ മനസ്സിലാവുള്ളൂ. ഈ വക ഇടി പെണ്ണ നീ എനിക്ക്
പയ്യനല്ലേ മോളെ, അടങ്ങിയിരിക്കും മോളെ.
ആരാ പ്രസിഡന്റ്?
ദാ, ദാ, ദാ.
അവിടെ
ആ.
ആരാ പ്രസിഡന്റ് എന്ന് ചോദിച്ച കേട്ടില്ലേ?
സാറിനെ സാറിനെ സാറിനെ
ഇനി വന്നേ, ഇനി വരാൻ.
ചെല്ലേ.
ആ
ചതിച്ചോ കുറുപ്പേ? എവിടെ അവൻ? വിടരുത് അവനെ, വിടരുത്, പിടിക്കവനെ. എവിടെ പോയി?
നോക്ക, അവൻ അങ്ങോട്ട് പോയല്ലോ.
വിടരുത്.
കമോൺ, പിടിയവനെ, അവനെ വിടരുത്. വാടാ അവിടെ, വാടാ.
ഞാൻ പാവാണ് കേട്ടാ, നിങ്ങൾക്ക് എന്നെ കാണുമ്പോ മനസ്സിലാവും ഞാനാന്ന്.
നീ എന്നെ പറ്റിക്കാമെന്ന് വിചാരിച്ചല്ലേ?
ഞാനാ
എടാ ഭൈരവ, dr. Pashupathy അല്ലേ? വാടാ അവിടെ,
ഇങ്ങനെ പിടിച്ചു വലിക്കില്ലേ, ഞാൻ വരുമല്ലേ.
ഇങ്ങോട്ട് മാറി നിക്കടാ.
ഏമാനെ ഏമാനെ,
ദേ മുത്തശ്ശിക്ക് എന്തോ പറയാണ്ടെന്ന്
അവനെ കൊണ്ടുപോരുത്. അവൻ ഗുരുത്തുള്ളവനാ.
കേട്ടാ.
എന്റെ അനുഗ്രഹം വാങ്ങിച്ചിട്ട് അവൻ താലി കെട്ടാൻ പോയത്.
ഞാൻ നിരപരാധിയാണ് മുത്തശ്ശി.
പൊന്നു മോനെ, നീ മുത്തശ്ശിയുടെ മുഖത്തൊന്ന് നോക്കടാ.
എന്തേ? അയ്യോ
പട്ടി
എന്റെ അമ്മേ.
വലിയ പെരുമ്പിലാവിന് സംബന്ധം വെക്കണം അല്ലടാ. എന്റെ ജീവനുള്ള കാലത്തോട് നടക്കില്ലടാ നിനക്ക്.
എന്റെ കുഞ്ഞുലക്ഷ്മി, നിന്റെ കൈക്ക് ഇത്ര ബലമുണ്ടെന്ന് എനിക്ക് ഇപ്പഴാ മനസ്സിലായത്.
നോക്കി നിൽക്കാതെ അമർന്നോനെ ആ പെണ്ണിന്റെ കൈ പിടിച്ച് പപ്പന്റെ കയ്യിലോട്ട് കൊടു.
കൊടുക്കാം കൊടുക്കാം.
എന്റെ ഭഗവാനെ.
കേരള ജീപ്പില്.
നിക്ക് നിക്ക്, ഒരു കാര്യം പറയട്ടെ. ദേവർ പറയട്ടെ. പ്രസിഡന്റ്, മുത്തശ്ശി, അടിക്ക് നല്ല വേദനയുണ്ട് കേട്ടാ, ചൂളം പാടി. പിന്നെ ഇങ്ങനെ ഒരു നല്ല മുഹൂർത്തത്തില് സാധാരണ ഒരു കള്ളന്റെ അനുഗ്രഹം നവദമ്പതികൾക്ക് കിട്ടാറില്ല. എന്റെ മനസ്സ് പറയണു നിങ്ങളെ ഒന്ന് അനുഗ്രഹിക്കണമെന്ന്. ഞാൻ അനുഗ്രഹിച്ചു കേട്ടോ. ജീവിക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ട് ഒരു കളി കളിച്ചു നോക്കിയതാ, ഞാൻ തോറ്റുപോയി. ആ, ഇനി എന്റെ കൈമിടാനുള്ള ആഭരണങ്ങൾ നിർത്തേ. സാധാരണ ജോണാണുള്ളത് കൊണ്ടുവരാറ്. ആ ആ കിട്ടുള്ളൂ. ഞാൻ പോട്ടെ. ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് സാറേ സ്റ്റേഷനിലേക്ക്?